കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാം. സർവതും നിന്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കാൻ കഴിവുള്ളവനായ കർത്താവ്, നീ കടന്നു പോകുന്ന സകല പ്രശ്നങ്ങൾക്കും പരിഹാരം തരാൻ കഴിവുള്ളവനായ കർത്താവ് ഇതേ അൾത്താരയിലുണ്ട്. ആ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണുമ്പോൾ മക്കളെ, നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരവും പരിഹാരവും ഇതേ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവാണ്. ആഴമേറിയ പല ജീവിതത്തിന്റെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം നിങ്ങൾ. ജീവിതത്തെ വല്ലാതെ കണ്ട് പിടിച്ചുലയ്ക്കുന്ന ചില അനുഭവങ്ങളുടെ നടുവിൽ നിന്ന് വല്ലാതെ ഭാരപ്പെടുകയും സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നവരാകാം. ജീവിതത്തിൽ ഇനി എന്ത് മുന്നോട്ടെങ്ങനെ എന്ത് തീരുമാനമെടുക്കണമെന്നൊക്കെ അറിയാതെ ആശങ്കപ്പെട്ട് വലിയ ഭാരം ഉള്ളിൽ കൊണ്ടു നടക്കുന്നവരാകാം ഇതിൽ പലരും. കുടുംബത്തിൽ നിന്നും പടിയിറങ്ങിപ്പോയ സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി പലയിടങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയായി ഓടി നടന്നും അലഞ്ഞും തിരിഞ്ഞുമൊക്കെ അസ്വസ്ഥപ്പെട്ടൊക്കെ കഴിയുന്നവർ ഇതിനകത്തുണ്ടാകാം. എന്നിട്ടും പ്രശ്നങ്ങൾക്കൊന്നൊരു മാറ്റമില്ലാത്ത ജീവിതത്തിന് അനുഭവം പേറുന്നവര്, ചില മാരക രോഗത്തിന്റെ നടുവിൽ ഒത്തിരി സങ്കടത്തോടെ നിരാശയിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. കുടുംബത്തെ മുഴുവനും പിടിച്ചുലയ്ക്കുന്ന ചില ജീവിതങ്ങളുടെ അസ്വസ്ഥതകൾ, അങ്ങനെ വലിയ ഞെരുക്കങ്ങളുടെയും പ്രതിസന്ധികളുടെയും അസ്വസ്ഥതകളുടെയും നടുവിലൂടെ കടന്നു പോകുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. മക്കളെ, എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കർത്താവിൽ മാത്രമാണെന്ന് വിശ്വസിക്കുക. കർത്താവേ, ഈ കൂട്ടായ്മയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. ജീവിതത്തിന്റെ മേലാഞ്ഞടിക്കുന്ന കാറ്റ് പ്രതികൂലമാണെന്നറിയാം. എങ്കിലും അമരത്ത് കിടന്നുറങ്ങുന്ന കർത്താവ് കൂടെയുള്ളതിനാൽ ഭയപ്പെടാതെ കർത്താവെ മുന്നോട്ട് പോകാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത് കൊടുങ്കാറ്റാണെന്ന് മനസ്സിലാക്കുന്നു. എന്നാലും തമ്പുരാനെ, നിന്റെ സാന്നിധ്യം ഞങ്ങളുടെ തോണിയിലുള്ളത് കൊണ്ട് നീ എഴുന്നേറ്റ് ഞങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്ന കൊടുങ്കാറ്റുകളെ ശാസിക്കാൻ കഴിവുള്ളവനാണെന്നുള്ള വിശ്വാസം ശാന്തമായി ഈ അനുഭവത്തിലും കിടന്നുറങ്ങാൻ ഞങ്ങൾക്ക് ശക്തി തരുന്നതിനെ ഓർത്ത് ദൈവമേ ഞങ്ങൾ നന്ദി പറയുന്നു. കരങ്ങൾ രണ്ട് ദിവസത്തിലേക്ക് ഉയർത്തിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. മോളെ, മോനെ, നിന്റെ അനുഭവം എന്തുമാകട്ടെ, നീ കടന്നു പോകുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ജീവിതത്തിന്റെ തകർച്ചകൾ, രോഗപീഠകൾ, എന്തുവാകട്ടെ അവസ്ഥകൾ കർത്താവിൻ്റെ കരുണയ്ക്കായിട്ടൊന്ന് കൊടുത്തേ. നിന്നെ സംരക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നിന്റെ ദൈവത്തിനറിയാം. നിന്നെ വീണ്ടെടുക്കേണ്ടത് എങ്ങനെയെന്ന് നിന്റെ കർത്താവിനറിയാം. നമ്മള് ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നതിനപ്പുറമായതല്ലേ ദൈവത്തിന്റെ ജ്ഞാനം. അതുകൊണ്ടല്ലേ ഒരു മനുഷ്യകുലത്തെ മുഴുവനും വീണ്ടെടുക്കാൻ വേണ്ടി സ്വപുത്രനെ ലോകത്തിലേക്ക് അയക്കാൻ തക്കവിധം ദൈവം തന്റെ സ്നേഹം നമ്മോട് പ്രകടമാക്കിയത്. ഇതാണ് ദൈവത്തിന്റെ ജ്ഞാനം. മനുഷ്യന് ഗ്രഹിക്കാൻ പറ്റുന്നതല്ല ഈ ജ്ഞാനം. അത് ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ദൈവം നമുക്കായി ഒരുക്കിയതാണ് എന്ന് പറയുന്നത് പോലെ മക്കളെ, നമ്മൾ ഇന്നിപ്പോൾ കടന്നു പോകുന്ന പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ അതിജീവിക്കാൻ ദൈവീക ജ്ഞാനത്തിൽ സാധ്യമാണെന്ന് വിശ്വസിക്കുക. ദൈവത്തിന് കഴിയും. കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഓ പരിശുദ്ധാത്മാവേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നിന്റെ അനന്തമായ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ആരാധന, ആരാധന.
നിന്റെ അനന്തമായ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ഹല്ലേലൂയ, Hallelujah, hallelujah.
hallelujah, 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 hallelujah. ഈശോയേ,
ഈശോയേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ സഹായിക്കണമേ. കർത്താവേ മക്കളെ സഹായിക്കണമേ. കർത്താവേ മക്കളെ കരം പിടിച്ച് സഹായിക്കണമേ.
ഈശോയേ ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
ഈശോയേ ആരാധന, ഈശോയേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. എല്ലാ മക്കളും കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ.
വിശ്വാസത്തിൽ കണ്ട് പ്രാർത്ഥിക്കുക. കർത്താവിന്റെ അത്ഭുത സൗഖ്യങ്ങൾ ഈ രോഗികളുടെ മേൽ കടന്നു വരുന്നത് കണ്ട് എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
ഈശോയേ ആരാധന. Hallelujah, Hallelujah, hallelujah.
hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.